ഹലോ ചേച്ചി, ഹാപ്പി നന്നോ? ഇപ്പൊ എവിടാ? കൂടെ ആരൊക്കെയുണ്ട്? നെക്സ്റ്റ് പ്രോഗ്രാം എന്താണ്? ഇപ്പൊ വീട്ടിലാണ്. ഡാഡി മമ്മി അനിയനൊക്കെ ഉണ്ട്, അത്തമ്മ താഴെയുണ്ട്, എല്ലാവരും ഉണ്ട്. അടുത്ത പ്രോഗ്രാം എന്താന്ന് വെച്ചാല് നാളെ എനിക്കൊരു ഷൂട്ടുണ്ട് കൊല്ലത്ത്, നമ്മുടെ ആൽഫ ക്ലിനിക്കില് കൊല്ലത്തൊരു ഇനാഗ്രേഷൻ നടന്നില്ലേ, അവിടെ എനിക്കൊരു ഷൂട്ടുണ്ട്. സോ ഷോ ഓ അതെ, അങ്ങനെ പരിപാടിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പ്രോഗ്രാം ഉണ്ട്. അങ്ങനെ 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 അങ്ങനെ. I want to marry Gabbe.
Please tell my name.
എന്റെ പേര് പറ ജാസു. ഹായ് മോസി. വേറെ എന്തെങ്കിലും പറ. സത്യമായിട്ട് എനിക്ക് ഹായ് ഞാൻ മാക്സിമം നോക്കാതെ വിടുകയാണ്. മൂക്കള ജാസ്മിൻ, എന്തടാ നിനക്ക് എന്തടാ മൂക്കളയ്ക്ക് ഒരു പുച്ഛം? മോനെ എനിക്ക് വയ്യാത്തോണ്ടല്ലേ ചേച്ചിയുടെ അവസ്ഥ നീ ഇങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ? അലർജി ആണെന്ന് പറയുമ്പോ പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കാൻ പാടുണ്ടോ മോനെ? അത് മോശമല്ലയോ? ജാസ്മിന്റെ പല്ല് കൊള്ളാം, thank you. ചേച്ചിയുടെ പല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, thanks. വയനാടിനെ പറ്റി രണ്ട് വാക്ക് ഞാൻ എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ നമുക്ക് സഹായിക്കണം. സഹായിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയൊക്കെ വീഡിയോയും അതിനകത്ത് വരുന്ന കമന്റ്സ് ഒക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അതിനകത്തൊക്കെ ഇപ്പോഴും ഒരു അവസ്ഥകൾ പോലും മനസ്സിലാക്കാതെ ഓരോന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അതൊന്നും പറയാനില്ല. അല്ല, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം വയനാടിനൊപ്പം. ഇൻഷാ അല്ലാഹ് എല്ലാം പടച്ചോന്റെ കയ്യില്. ജാസു മെസ്സേജ് ഒന്ന് നോക്ക്. മമ്മിക്ക് ജാസുവിനോട് സംസാരിക്കാൻ വലിയ ആഗ്രഹം. ഫിനാലെ പോലും മമ്മി കണ്ടില്ല. She's crying a lot. മമ്മിക്ക് ഒരു ഹായ് പറയോ? അയ്യോ, മമ്മിയുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ mummy hi. Current body weight പറയൂല. ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഞാൻ എന്റെ ബോഡി വെയിറ്റ് നോക്കിയിട്ടേ ഇല്ല. ഒരു പക്ഷേ എന്റെ ബോഡി വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിലോ, അത് കണ്ടാൽ എനിക്ക് സങ്കടമാവില്ലേ? അത് നോക്കിയില്ല. പക്ഷെ ഞാൻ വണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജാസ്മിൻ പ്ലീസ് എനിക്കൊരു സെൽഫി എടുക്കണമെന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. മോനെ എനിക്കിട്ട് താങ്ങുവാണോ? ഹായ് ഫിദ. തുമ്മിയോ പാവം. ജാസ്മിൻ ചാച്ചി നിങ്ങൾ എവിടെയാണ്? അനിയൻ എവിടെയാണ്? അനിയൻ അപ്പുറത്തുണ്ട്, ചാച്ചി ഇവിടെ ഉണ്ടടാ.
ലൈസൻസ് എടുത്തില്ല, ലൈസൻസ് എടുത്തില്ല. ലൈസൻസ് എടുക്കാൻ നിന്നപ്പോഴാണ്, എന്റെ ലൈസൻസ് എടുക്കുന്ന ഡേറ്റിലാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയത്. കൊണ്ട് ലൈസൻസ് എടുത്തില്ല. ലൈഫൊക്കെ എൻജോയ് ചെയ്ത ഇഷ്ടം പോലെ അടിച്ചു പൊളിക്കും. ബി സ്ട്രോങ്, ഒത്തിരി ഇഷ്ടം. Thank you. Jasmine പഴയ മിസ്റ്റേക്കിൽ നിന്നും ഒന്നും പഠിച്ചില്ലേ? പഠിച്ചിട്ടുള്ള മിസ്റ്റേക്കുകൾ തിരുത്തും. അസ്ലാം ഹേറ്റേഴ്സിനും ഇതുപോലെ പൊക്കിക്കൊണ്ട് നടന്നിട്ട് എന്തായി? അതേപോലെ ഗബ്രീനെ പൊക്കിക്കൊണ്ട് നടന്നാൽ അത് വലിയൊരു ബ്രേക്ക് ഡൗൺ ആയിരിക്കും. സി മക്കളെ, ഒരു കാര്യം എന്താ പറയാ, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. പിന്നെ നമ്മൾ ലൈഫിൽ നിന്ന് പഠിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എനിക്കറിയാം ഇപ്പൊ എന്താണ് ഏതാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞ് ഞാൻ ടോട്ടലി മൊത്തത്തിൽ പഠിച്ചു എന്നൊന്നുമല്ല. അത്ര അതിനുള്ള പ്രായമൊന്നും എനിക്കായിട്ടില്ല. കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്താ വേണം എന്ത് വേണ്ട എന്നുള്ളത് എനിക്കറിയാം. ജാസ് ഉള്ളതുകൊണ്ട് ബിഗ് ബോസ് ഫുള്ള് കണ്ടത്.
ഒന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോളെ കൊട്ടേ.
ഉറങ്ങാം, ഉറക്കം വരാത്തോണ്ടാ. ഹേറ്റേഴ്സ് ഫ്രം കൊല്ലം. പൊളി. ചേച്ചി അടിപൊളി ഒരുപാടാണ്. ചേച്ചിയുടെ വീട് എവിടെയാണ് പ്ലീസ് പറയാമോ? എന്റെ വീട് കൊല്ലം MGM. Hi Jasmine തത്തി, സുഖമാണ്? Your big fan. Thanks. Food കഴിച്ചു, ഫുഡ് കഴിച്ചു. റോക്കിയെ കണ്ടോ ആഫ്റ്റർ ബിഗ് ബോസ്? ഇല്ല, റോക്കിയെ കണ്ടിട്ടില്ല. റോക്കിയുടെ ഇന്റർവ്യൂസ് കുറച്ചിരുന്ന് കുറച്ച് പാർട്ടുകൾ കണ്ടു. റോക്കിയുടെ കുറച്ച് വീഡിയോസ് കണ്ടു. കണ്ടിട്ടില്ല. റോക്കിയെ കാണണമെന്നുണ്ട്. എനിക്ക് ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് റോക്കിയെ കാണണമെന്നുണ്ട്. അല്ലെങ്കിൽ റോക്കിയുടെ എപ്പോഴെങ്കിലും ഇൻഷാ അള്ളാ സംസാരിക്കാൻ പറ്റുമല്ലോ, ഒന്ന് സംസാരിക്കണമെന്നുണ്ട്.
ജാസ്മിൻ ഉള്ളത് കൊണ്ട് ഞാൻ ബിഗ് ബോസ് കണ്ടത്. Thanks.
Rings കാണിക്കൂ. റിങ്സ് ഇതൊന്ന്, ഇത് 2 3, ഇത് 4, ഇത് 5, ഇത് 6. എനിക്ക് മോതിരങ്ങളോട് ഭയങ്കര ക്രേസ് ആണ് ബോയ്സ്. ഫുഡിന് what special ഒന്നുമില്ല. ഉച്ചയ്ക്ക് എന്തൊരായിരുന്നു, ചക്കയല്ല, മറ്റേ അതുണ്ടല്ലേ പരിപ്പ് എന്തൊരു ആക്കി വെച്ചിരുന്ന ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, ചീരത്തോരൻ ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. Jasmine, you are very bold. എല്ലാവരും ബോൾഡൊക്കെ തന്നെയാണ്. നമ്മളെ സാഹചര്യങ്ങളാണ് നമ്മളെ ശക്തരാക്കുന്നത്. എന്റെ ഡയലോഗ് അൾട്ടിമേറ്റ് ഉണ്ടെങ്കിൽ വേണമെന്നുള്ള 5 കണ്ടസ്റ്റന്റ്.
എല്ലാ സീസണും ആ വിന്നേഴ്സിന് അൾട്ടിമേറ്റ് വരാൻ പറ്റില്ലല്ലോ.
നീ
നീ എന്തിനാണ് എന്നെ ഇവിടെ ഇന്റർവ്യൂ? ഞാൻ പറയാം. രഞ്ജിനി ചേച്ചി. ആലോചിക്കട്ടെ, ആലോചിക്കാൻ സമയം വേണം. സീസൺ 2 രഞ്ജിനി ചേച്ചി. പേൾ ചേച്ചി വരുമോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. രഞ്ജിനി ചേച്ചി വേണമെന്ന് എനിക്ക് ഉണ്ട്. പേൾ ചേച്ചി ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നാരാ?
ചേച്ചി
ചേച്ചി ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും പേൾ ചേച്ചി ഇപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു ലൈഫ് എടുക്കുന്നതുകൊണ്ട് പേൾ ചേച്ചി അൾട്ടിമേറ്റ് രഞ്ജിനി ചേച്ചി. പിന്നെ ജാസ്മിൻ, മറ്റേ ജാസ്മിൻ. പിന്നെ ആര്? ജാസ്മിൻ, പേൾ ചേച്ചി, ജാസ്മിൻ, രഞ്ജിനി ചേച്ചി, റിയാസ്, അയ്യോ നാലാമത്തെ അല്ല, അഞ്ചാമത്തെ സീസണിൽ ഒരാളുണ്ടായിരുന്നല്ലേ? അയ്യോ, ഞാൻ പേര് മറന്നുപോയി. എന്റെ പൊന്നേ, എനിക്കറിയാമായിരുന്നു. ഔട്ടായി പോയൊരു ചെറുക്കനുണ്ടായിരുന്നല്ലോ. എന്താ അതിന്റെ പേര്? എനിക്കറിയാമായിരുന്നു, ഞാൻ പറയാം. ഒരു പയ്യനോടുണ്ട്, പേരെനിക്കറിയാം. പിന്നെ ഞാൻ വേണമെന്നുണ്ട്. ഈ സീസണിൽ നോക്കുവാണെങ്കിൽ ഞാൻ വേണമെന്നുണ്ട്, അപ്സരേച്ചി വേണമെന്നുണ്ട്, ഗബ്രി വേണമെന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളവരെ മാത്രം പറയുന്നു.
അങ്ങനെയല്ല, അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാൻ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ കുറച്ച് പേരുണ്ട് എന്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് കളിച്ചു എന്ന് തോന്നിയിട്ടുള്ള ആൾക്കാരുണ്ട്. വിഷ്ണു ആണ്. ആ വിഷ്ണു, വിഷ്ണു എന്നല്ലേ പേര്? മുടിയൊക്കെ ഉള്ള മണിക്കുട്ടൻ, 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 മണിക്കുട്ടൻ വിന്നറല്ലേ? ജനറേഷനാണ്. അതെ, രഞ്ജിനി ചേച്ചിക്ക് ഇനിയൊരു സീസൺ വന്നാൽ അടിപൊളിയായിരിക്കും, ഒരു രക്ഷയുണ്ടാകത്തില്ല, അതെനിക്കറിയാം. കാരണം അന്നന്നൊക്കെ രഞ്ജിനി ചേച്ചി ഉള്ള സീസണിലൊക്കെ കുറെ പേർക്ക്.